ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വലിയരുമായ വിശ്വസനെ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ അനുഗ്രഹിച്ച കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്, ജീവിതത്തിൽ അനേക ദോഷങ്ങളും പാവശങ്ങളും ഒക്കെ അടിയങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കർത്താവ്. സ്തോത്രം. വാക്കിലും ചിന്തയിലും കൊടുക്കലും വാങ്ങലും ഒക്കെ കർത്താവ് അടിയങ്ങളുടെ ജീവിതത്തിൽ കുറവശങ്ങൾ ഉണ്ടായിട്ടുണ്ട് കർത്താവെ. എന്നാൽ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവ്, വിശുദ്ധ ദിവസം അടിയങ്ങളെ ഒന്ന് ശുദ്ധീകരിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് ഇഷ്ടമുള്ള ദൈവമേ ഹാലേലൂയ സ്തോത്രം കർത്താവെ, ദേഹമായി തീരുവാൻ ദൈവമേ അടിയങ്ങളുടെ ഹൃദയം ഹാലേലൂയ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യുവാൻ തക്കവണ്ണമുള്ള കൃപ നൽകുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ വായിൽ നിന്ന് ദൈവമേ ദൈവമേ നല്ലതല്ലാത്ത ഒന്നും വരുവാൻ ദൈവമേ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ചിന്തകളെയും വിചാരങ്ങളെയും നൽകി അനുഗ്രഹിക്കണം. ഈ വിശുദ്ധ ദിവസത്തെ നീ അനുഗ്രഹിക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.